മണ്ണിരകൾക്കായൊരു സ്മാരകം. മണ്ണിൻ്റെ മണമെവിടെ? അതിലനങ്ങുന്ന പ്രാണനെവിടെ? ബുൾഡോസറുകൾ കൊണ്ട് നിങ്ങൾ ചതച്ചരയ്ക്കുന്ന കർഷകമിത്രങ്ങൾ. പേടിപ്പെടുത്തുന്ന സർവനാശമല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല. നിങ്ങളതിനെ പുരോഗതിയെന്ന് വിളിക്കുമോ? നിങ്ങളുടെ കൊല്ലുന്ന യന്ത്രങ്ങൾ നിസ്സഹായ ജീവിതങ്ങൾക്കുമേലുരുളുന്നു. നിങ്ങൾ അധികാരത്തിൻ്റെ അടിമകളാക്കിയ മനുഷ്യർ അതിൻ്റെ പങ്കിനായി വോട്ട് യാചിക്കുന്നു. നിങ്ങളുടെ പോക്കറ്റുകൾ നിറച്ചിട്ട് ഉച്ഛിഷ്ടം വിശക്കുന്ന വായകളിലേക്കെറിയുന്ന നാളെയുടെ വാഗ്ദാനത്തിനുമേൽ ഞാൻ അന്ത്യവചനങ്ങൾ കുറിക്കുന്നു. നിങ്ങൾക്കാകുമെങ്കിൽ മണ്ണിരകളുടെ കൂട്ടക്കൊലപാതകത്തെ ചൊല്ലി വിലപിക്കുക. നിങ്ങളുടെ കോൺക്രീറ്റ് വൃത്തങ്ങളിൽ അത് വേട്ടയാടുന്നൊരു രോദനമായി പ്രതിധ്വനിക്കട്ടെ. പ്രവചനങ്ങൾക്കപ്പുറത്ത്, വിജയമോഹങ്ങളില്ലാതെ, അതേ അതേ എന്ന് തലകുലുക്കലുകളില്ലാതെ, എൻ്റെ ഹൃദയവിമൂകതയിലിന്നു ഞാൻ മണ്ണിരകൾക്കായൊരു സ്മാരകം പണിയുന്നു. വിജയമോഹങ്ങളില്ലാതെ, അതേ അതേ എന്ന് തലകുലുക്കലുകളില്ലാതെ, എൻ്റെ ഹൃദയവിമൂകതയിലിന്നു ഞാൻ മണ്ണിരകൾക്കായൊരു സ്മാരകം പണിയുന്നു.